ശ്രീരാമജയം. ഇന്ന് വാത്മീകി രാമായണം -ബാലകാണ്ഡം സർഗം 34 വായിക്കാം. കൃതോദ്വാഹേ ഗതേ തസ്മിൻ ബ്രഹ്മദത്തേ ച രാഘവ അപുത്രപുത്രലാഭായ പൗത്രീമിഷ്ടിമകൽപ്പയത്. ഇഷ്ട്യാം തു വർത്തമാനായാം കുശനാഭം മഹീപതിം ഉവാച പരമോദാര കുശോ ബ്രഹ്മസുതസ്തദാ. പുത്രസ്തേ സദൃശഃ പുത്ര ഭവിഷ്യതി സുധാർമിക ഗാധിം പ്രാപ്സ്യസി തേന ത്വം കീർത്തിം ലോകേ ച ശാശ്വതീം. ഏവമുക്ത്വാ കുശോ രാമ കുശനാഭം മഹീപതിം ജഗാമാകാശമാവിശ്യ ബ്രഹ്മലോകം സനാതനം. കസ്യചിത്വഥ കാലസ്യ കുശനാഭസ്യ ധീമത ജജ്ഞേ പരമധർമ്മിഷ്ഠോ ഗാധിരിത്യേവ നാമത. സ പിതാ മമ കാകുത്സ്ഥ ഗാധി പരമധാർമ്മിക കുശവംശപ്രസൂതോऽസ്മി കൗശികോ രഘുനന്ദന. പൂർവജാ ഭഗിനി ചാപി മമ രാഘവസുവ്രത നാംനാ സത്യവതീ നാമ ഋചീകേ പ്രതിപാദിതാ. സശരീരാഗതാ സ്വർഗം ഭർത്താരമനുവർത്തിനി കൗശികീ പരമോദാര പ്രവൃത്താ ച മഹാനതി. ദിവ്യാ പുണ്യോദകാദ്രമ്യ ഹിമവന്തമുപാശ്രിത ലോകസ്യ ഹിതകാര്യാർത്ഥം പ്രവൃത്താ ഭഗിനി മമ. തതോഹം ഹിമവത്പാർശ്വേ വസാമി നിയതഃ സുഖം. ഭഗിന്യാം സ്നേഹസംയുക്ത കൗശിക്യാം രഘുനന്ദന. സാ തു സത്യവതി പുണ്യ സത്യേ ധർമ്മേ പ്രതിഷ്ഠിതാ. പതിവ്രതാ മഹാഭാഗാ കൗശികീ സരിതാം വരാ. അഹം ഹി നിയമാത് രാമ ഹിത്വാ താം സമുപാഗത. സിദ്ധാശ്രമമനുപ്രാപ്ത സിദ്ധോऽസ്മി തവ തേജസാ. ഏഷാ രാമ മമോത്പത്തി ते स्वस्य വംശസ്യ കീർത്തിത. ദേശസ്യ ഹി മഹാബാഹോ യന്മാം ത്വം പരിപൃച്ഛസി. ഗതോർധരാത്ര കാകുത്സ്ഥ കഥാ കഥയതോ മമ നിദ്രാമഭ്യേഹി ഭദ്രം തേ മാ ഭൂദ്വിഘ്നോധ്വനീഹന. നിഷ്പന്ദാസ്തരവः സർവേ നിലീനാ മൃഗപക്ഷിണ നൈഷേന തമസാ വ്യാപ്താ ദിശശ്ച രഘുനന്ദന. ശനൈർവിസൃജ്യത്തെ സന്ധ്യാ നഭാനേത്രൈരിവാവൃതം നക്ഷത്രതാരാഗഹനം ജ്യോതിർഭിരവഭാസത്തെ. ഉത്തിഷ്ഠത്തെ ച ശീതാംശു ശശീലോകതമോനുത ഹ്ലാദയൻ പ്രാണിനാം ലോകേ മനാംസി പ്രഭയാ സ്വയാ. നൈശാനി സർവഭൂതാനി പ്രചരന്തി തതസ്തത യക്ഷരാക്ഷസസംഘാശ്ച രൗദ്രാശ്ച പിശിതാശന. ഏവമുക്ത്വാ മഹാതേജ വിരരാമ മഹാമുനി. സാധു സാധ്വിതി തേ സർവേ മുനയോ ഹ്യഭ്യപൂജയൻ. കുശികാനാമയം വംശോ മഹാൻ ധർമ്മപരഃ സദാ. ബ്രഹ്മോപമാ മഹാത്മാന കുശവംശ്യാ നരോത്തമ. വിശേഷേണ ഭവാനേവ വിശ്വാമിത്രമഹായശ. കൗശികീ സരിതാം ശ്രേഷ്ഠ കുലോദ്യോതകരീ തവ. മുദിതൈർമുനിശാർദൂലൈ പ്രശസ്തകുശികാത്മജ. നിദ്രാമുപാഗമത് ശ്രീമാനസ്തംഗത ഇവാംശുമാൻ. രാമോപി സഹ സൗമിത്രി കിഞ്ചിദാഗതവിസ്മയ പ്രശസ്യ മുനിശാർദൂലം നിദ്രാം സമുപസേവത്തെ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാത്മീകീയേ ആദികാവ്യേ ബാലകാണ്ഡേ ചതുസ്ത്രിംശഃ സർഗഃ. ഈ 34-ാം സർഗത്തിൽ വിശ്വാമിത്ര മുനിയുടെ വംശത്തെ പറ്റിയാണ് പറയുന്നത്. അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. ഹേ രാഘവ, വിവാഹം കഴിഞ്ഞ് ആ ബ്രഹ്മദത്തനും പോയ ശേഷം പുത്രഹീനനായ രാജാവ് പുത്രനെ ലഭിപ്പാനായി പുത്രകാമേഷ്ടി എന്ന യാഗം ചെയ്തു. യാഗവും നടന്നുകൊണ്ടിരിക്കെ ആയിടയിൽ അപ്പോൾ ബ്രഹ്മാവിന്റെ പുത്രനും പരമോദാരനുമായ കുശമഹാരാജാവ് മഹീപതിയായ കുശനാഭനോടായി ഇങ്ങനെ പറഞ്ഞു: ഹേ പുത്ര, നിനക്ക് സദൃശനായ സുധാർമ്മികനായ പുത്രൻ ഉണ്ടാകും. ഗാധി എന്ന ആ പുത്രനാൽ ലോകത്തിൽ സുസ്ഥിരമായ കീർത്തിയെയും നീ പ്രാപിക്കും. ഹേ രാമ, മഹീപതിയായ കുശനാഭനോട് ഇപ്രകാരം അരുളി ചെയ്ത ശേഷം കുശൻ ആകാശത്തിൽ പോയിട്ട് ശാശ്വതമായ നിത്യമായ ബ്രഹ്മലോകത്തെ പ്രാപിച്ചു. കുറച്ചു കാലത്തിന് ശേഷം ബുദ്ധിമാനായ ധീമാനായ കുശനാഭ മഹാരാജാവിന് പേരുകൊണ്ട് ഗാധി എന്നറിയപ്പെട്ട ഏറ്റവും ആചാരശീലനായ, അതായത് പരമധർമ്മിഷ്ഠനായ ഒരു പുത്രൻ ജനിച്ചു. ശ്രീരാമനോടായി വിശ്വാമിത്ര മഹർഷി പറയുന്നു, ആ പരമധർമ്മിഷ്ഠനായ ഗാധി മഹാരാജാവാകുന്നു എൻ്റെ പിതാവ്. ഹേ രഘുനന്ദന, കുശവംശത്തിൽ ജനിച്ചവൻ എന്ന കാരണത്താൽ ഞാൻ കൗശികൻ എന്ന നാമധേയവും പ്രാപിക്കുന്നു. ഹേ രാഘവ, പേരുകൊണ്ട് സത്യവതി എന്ന പേരുള്ളവളും സദ്വ്രതത്തോടുകൂടിയവളും എനിക്കും മുൻപ് ജനിച്ചവളുമായ സഹോദരി ഋചീക മഹർഷിക്കായി വിവാഹം ചെയ്തു കൊടുക്കപ്പെട്ടു. ഋചീകൻ പരശുരാമന്റെ പിതാമഹനും ജമദഗ്നിയുടെ പിതാവുമാകുന്നു. ഭർത്താവിനെ അനുസരിക്കുന്നവളായി തൻ്റെ ശരീരത്തോടു കൂടെ തന്നെ സ്വർഗത്തെ പ്രാപിച്ചു. അവൾ അതിഗംഭീരയായ കൗശികി എന്ന ഉത്തമ നദിയായും ഭവിച്ചു. ഹേ രാമ, അതിനാൽ ഞാൻ എൻ്റെ സഹോദരിയായ കൗശികിയിൽ സ്നേഹം പൂണ്ടവനായി ഹിമവത് പാർശ്വത്തിൽ എല്ലായ്പ്പോഴും സുഖമായി വസിച്ചു വരുന്നു. പുണ്യത്തിലും സത്യത്തിലും ധർമ്മത്തിലും നിലനിൽക്കുന്നവളും പതിവ്രതയും മഹാഭാഗ്യവതിയുമായ ആ സത്യവതി തന്നെയാണ് നദികളിൽ വെച്ച് ഉത്തമയായ കൗശികി. ഹേ രാമ, ഞാൻ ഒരു നിയമാനുഷ്ഠാനത്തിനു വേണ്ടി തൽക്കാലം അവളെ വിട്ടുവന്നതാകുന്നു. സിദ്ധാശ്രമത്തിൽ എത്തി നിന്റെ പ്രഭാവത്താൽ തന്നെ ഞാൻ കാര്യസിദ്ധി പ്രാപിച്ചവനായി ഭവിച്ചിരിക്കുന്നു. മഹാബാഹുവായ ഹേ രാമ, യാതൊന്നിനെ നീ എന്നോട് ചോദിക്കുന്നുവോ ആ ചോദ്യം എൻ്റെ സ്വന്തം വംശത്തിൻ്റെയും ദേശത്തിൻ്റെയും ഉൽപ്പത്തി എന്നത് കാരണം വിസ്തരിച്ച് പറയപ്പെട്ടു. ഹേ കാകുത്സ്ഥ, ഞാൻ കഥകൾ പറഞ്ഞിരുന്ന് പകുതി രാത്രിയോളം കഴിഞ്ഞുപോയി. നിദ്രയെ പ്രാപിച്ചുകൊള്ളുക. ഉണ്ണിക്ക് മംഗളമുണ്ടാകട്ടെ. ഈ വഴിക്ക് നമുക്ക് വിഘ്നം ഉണ്ടാകാതിരിക്കട്ടെ. രഘുനന്ദന, വൃക്ഷങ്ങളെല്ലാം അനക്കമില്ലാതെയിരിക്കുന്നു. മൃഗങ്ങളും പക്ഷികളും ഉറങ്ങുന്നു. ദിക്കുകളും നിശാന്ധകാരത്തിൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു.
രാത്രിയുടെ പൂർവഭാഗം, അതായത് സന്ധ്യ, മെല്ലെ മെല്ലെ വേറിടുന്നു, കഴിയാറാകുന്നു. നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും നിറഞ്ഞതായ ആകാശം മിന്നിത്തിളങ്ങുന്ന നേത്രങ്ങളാൽ നിറയപ്പെട്ടതുപോലെ വിളങ്ങുന്നു. രാജാവേ, കുളിർത്ത കിരണങ്ങളോടു കൂടിയവനും ലോകാന്ധകാരത്തെ കളയുന്നവനുമായ ചന്ദ്രനും ലോകത്തിൽ പ്രാണികളുടെ ഹൃദയങ്ങളെ കാന്തിയാൽ ആഹ്ലാദിപ്പിച്ചുകൊണ്ട് ഉയരുന്നു. രാത്രി സഞ്ചരിക്കുന്നവളായ എല്ലാ പ്രാണികളും യക്ഷരാക്ഷസഗണങ്ങളും ഭയങ്കരങ്ങളായ മാംസഭുക്കുകളും പിശാചുക്കളും അവിടെ അവിടെ സഞ്ചരിക്കുന്നു. ഇപ്രകാരം ഉര ചെയ്ത ശേഷം മഹാതേജസ്വിയായ മാമുനി വിരമിച്ചു. ഋഷികളെല്ലാവരും നല്ലത് നല്ലത് എന്ന് അദ്ദേഹത്തെ ഇപ്രകാരം പൂജിച്ചു പുകഴ്ത്തി. കുശികന്മാരുടെ ഈ വംശം എന്നും ശ്ലാഘിക്കത്തക്കതും ധർമ്മനിഷ്ഠയോടു കൂടിയതും തന്നെ. കുശവംശത്തിൽ പിറന്നവർ ഏറ്റവും ശ്രേഷ്ഠതയുള്ളവർ ആകുന്നു. ബ്രഹ്മാവിന് സമാന്മാർ ആകുന്നു, മഹാത്മാക്കളാകുന്നു. വിശ്വാമിത്രനായ അവിടുന്ന് തന്നെ മഹാകീർത്തിശാലിയാണല്ലോ. വിശേഷിച്ചും നദികളിൽ വെച്ച് ഉത്തമയായ കൗശികിയും അവിടുത്തെ കുലത്തെ പ്രകാശിപ്പിക്കുന്നവളാകുന്നു. ഇപ്രകാരം ആ മുനിവരന്മാരാൽ പുകഴ്ത്തപ്പെട്ട ശ്രീമാനായ വിശ്വാമിത്രമുനി അസ്തമിച്ച ആദിത്യനെന്ന വണ്ണം നിദ്രയെ പ്രാപിച്ചു. ലക്ഷ്മണസഹിതനായ ശ്രീരാമനും ആ മുനിശ്രേഷ്ഠനെ തെല്ലൊന്ന് പ്രശംസിച്ച് ആനന്ദഭരിതനായി നിദ്രയെ പ്രാപിക്കുകയായി. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാത്മീകീയേ ആദികാവ്യേ ബാലകാണ്ഡേ ചതുസ്ത്രിംശഃ സർഗഃ സമാപ്തം. 34-ാം സർഗം അവസാനിച്ചു.